അള്ളാന്റെ റസൂലെ, ഞാൻ നശിച്ചുപോയി. എന്താ നിന്നെ നശിപ്പിച്ചത്? റസൂലെ, ഞാൻ പകൽ സമയത്ത് എൻ്റെ ഭാര്യയുമായി റമദാനിൽ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. റമദാനല്ലേ, ഇതിൻ്റെ പവിത്രത നമ്മൾ കാത്തു സൂക്ഷിക്കണ്ടേ? ഒരടിമയെ മോചിപ്പിക്കാൻ പറ്റുമോ? ഇല്ല, അതിനൊന്നും കഴിയില്ല. എന്നാൽ 2 മാസം തുടർച്ചയായിട്ട് നോമ്പെടുത്തോ? അതിനൊന്നും ലാഭമില്ല. എന്നാൽ 60 പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തോ? അതിനും എനിക്ക് കഴിയൂല നബി. ഈ സംഭാഷണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കൊട്ടയിൽ നിറയെ കാരക്ക അവിടേക്കാരോ കൊണ്ടുവന്ന് കൊടുക്കുന്നത് റസൂലിന്. നബി ഈ സാധു മനുഷ്യനെ നോക്കിയിട്ട് പറഞ്ഞു, എന്നാൽ ഈ കാരക്കന്ന് കുറച്ചെടുത്തിട്ട് ഇവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് ചാരിറ്റി ചെയ്തു. ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബത്തിനേക്കാളും വലിയൊരു പാവങ്ങളൊന്നും ഇപ്പോൾ മദീനയിൽ ഞാൻ നോക്കിയിട്ട് കാണില്ല. നബി തൻ്റെ അണപ്പല്ല് കാണുവോളം ചിരിച്ചിട്ട്, എന്നാൽ കൊണ്ടുപോയി എൻ്റെ കുടുംബത്ത് കൊടുക്കടാ എന്ന് പറഞ്ഞാണ് ഇദ്ദേഹത്തെ തിരിച്ചയക്കുന്നത്. എന്തൊക്കെ ലെസൺസ് ഇതിൽ നിന്നുള്ളത്? ഒന്ന്, ആത്മാർത്ഥമായി തനിക്ക് സമ്മതിച്ച മിസ്റ്റേക്ക് അഡ്മിറ്റ് ചെയ്ത് തൗബ ചെയ്യാനും അത് തുറന്നു പറയാനും ഈ നിഷ്കളങ്കമായി ഈ സ്വഹാബി കാണിച്ച അദ്ദേഹത്തിൻ്റെ മനസ്സ് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ, ഒരു അപ്രോച്ചബിൾ ലീഡർ. നമുക്കിങ്ങനെ നമ്മുടെ എന്തും തുറന്നു പറയാൻ പറ്റുന്ന, സേഫ്റ്റി ഫീൽ ചെയ്യുന്ന എത്ര നേതാക്കന്മാരെയും പണ്ഡിതന്മാരെയും നമുക്ക് നമ്മുടെ ചുറ്റിൽ ഇന്ന് കാണാൻ പറ്റും എന്നതാണ്. മൂന്നാമത്തേത്, നിയമത്തിൻ്റെ കണിശത പേഴ്സണൽ കെയറിൻ്റെ മഴയായി പരിണമിക്കുന്ന ഇസ്ലാമിൻ്റെ സുന്ദര നിയമം നമുക്കിവിടെ കാണാം. നമ്മുടെ അടുത്ത് തെറ്റേറ്റ് പറഞ്ഞു വരുന്ന ഓരോരുത്തരോടും നമ്മുടെ സമീപനം ഇങ്ങനെയാവട്ടെ: പ്രഹരത്തിന് പ്രതികാരത്തിന് പകരം പാരിതോഷികം.